P M C എന്ന് പറയുന്നാൽ അതിന്റെ ആത്മാവ് എൻ ഇ പി ആണ്, New Education Policy twenty twenty. അത് വിദ്യാഭ്യാസ രംഗത്തെ ആർ എസ് എസിന്റെ അജണ്ട നടപ്പിലാക്കാനുള്ള ഒരു കുറുക്ക് വഴിയാണ് എൻ ഇ പി. ആ എൻ ഇ പിയുമായിട്ട് ബന്ധിതമാണ് പി എം സി എന്നെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിനെ എതിർക്കുന്നത്. അതുകൊണ്ടാണ് C P I M എതിർക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും ശക്തികളും എതിർക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാ മതേതര ബോധമുള്ള മനുഷ്യരും എതിർക്കുന്നത്. അങ്ങനെ ഒന്നിനെ കേരള സർക്കാർ നടപ്പിലാക്കാൻ പോകുന്നില്ല.
പക്ഷെ നടപ്പിലാക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് ആയിരത്തഞ്ഞൂറ് കോടി സംസ്ഥാനത്ത് കിട്ടേണ്ട പദ്ധതിയാണെന്നാണ്.
ഞാൻ സി പി ഐ എമ്മിന്റെ ജനറൽ സെക്രട്ടറി സഖാവ് ബേബിയുടെ പ്രസ്താവന ഞാൻ കേട്ടു. സഖാവ് ബേബി ഖണ്ഡിതമായി പറഞ്ഞു, എൻ ഇ പി നടപ്പിലാക്കുന്ന പ്രശ്നമില്ല എന്ന്. ആ നിലപാടിനെ സി പി ഐ പിന്താങ്ങുന്നു.
ഇന്നലെ എം വി ഗോവിന്ദനെ ഇത് ചോദിച്ചപ്പോൾ എന്ത് സി പി ഐ എന്ന് ചോദിച്ചു. അതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഒരു പുച്ഛവും പരിഹാസവും കലർന്ന പരിഗണന. ഇത് ഉചിതമാണോ?
ഗോവിന്ദ മാഷിനെ ചോദിക്കാൻ വഴിയില്ല,
അല്ല, അങ്ങനെ ടി വിയിൽ വന്നല്ലോ, കണ്ടില്ല.
ചോദിക്കാൻ വഴിയില്ല. ഞാൻ കേട്ടില്ല, കണ്ടില്ല, ചോദിക്കാൻ വഴിയില്ല.
ചോദിച്ചാൽ എന്താണ് സി പി ഐയുടെ മറുപടി എന്നുള്ളത്?
ചോദിച്ചാൽ അത് പൂർണ്ണമായും ഒരു അരാഷ്ട്രീയ ചോദ്യമാണ്. അത്തരമൊരു അരാഷ്ട്രീയ ചോദ്യം ചോദിക്കാനുള്ള ആളല്ല സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എന്നെനിക്കറിയാം. അതുകൊണ്ട് സി പി ഐ എമ്മിന്റെ സ്റ്റേറ്റ് സെക്രട്ടറിയുടെ രാഷ്ട്രീയ ആശയ നിലവാരത്തിന് നിരക്കാത്ത ചോദ്യം സഖാവ് ഗോവിന്ദ മാഷ് ചോദിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ഈ ഫണ്ട് ഫണ്ട് വാങ്ങിക്കാം.
സി പി ഐ പിന്തുണയ്ക്കുന്ന സി പി ഐ പിന്തുണയ്ക്കുന്ന കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ പി എം സി നടപ്പാക്കില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും?
അല്ലാതെ ജനറൽ സെക്രട്ടറി അല്ല സി പി എമ്മിന്റെ സഖാവ് ബേബി, അദ്ദേഹം പറഞ്ഞു അത് ബേബിയുടെ പാർട്ടിയുടെ കാഴ്ചപ്പാടാണ്. അതേ കാഴ്ചപ്പാടാണ് ഈ വിഷയത്തിൽ സി പി ഐക്കുള്ളത്. സി പി ഐക്കും സി പി എമ്മിനുമെല്ലാം ഒരേ കാഴ്ചപ്പാടുള്ള ഒരു വിഷയമാണത്. ആ കാഴ്ചപ്പാട് എൻ ഇ പി എന്ന് പറയുന്ന ആർ എസ് എസ് അജണ്ട നടപ്പിലാക്കാൻ സാധ്യമല്ല എന്നാണ്.
പക്ഷെ മന്ത്രിസഭയിൽ മന്ത്രിമാർ പറയുന്നതും അല്ല, അതിനകത്തൊരു വ്യക്തത വേണം.
ഞാൻ
കാരണം ആശയവിനിമയം
മന്ത്രി പറയുന്നത് ഫണ്ട് വാങ്ങിക്കാം, നയം നടപ്പാക്കില്ല എന്നാണ്. അത് പ്രായോഗികമാണോ?
ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ ഫണ്ടും എൻ ഇ പിയുമായിട്ട് ബന്ധിതമാണ്.
ബന്ധമുള്ളതാണ്.
ആ എൻ ഇ പിയുടെ സ്കീം പൂർണ്ണമായി നടപ്പിലാക്കാതെ ഈ ഫണ്ട് കിട്ടില്ല എന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, പി എം ശ്രീയുടെ ഉള്ളടക്കം വിശദമാക്കുന്ന എല്ലാ കുറിപ്പുകളിലും കാണുന്നുണ്ട് സിക്സ് പില്ലേഴ്സിനെ പറ്റി. സിക്സ് പില്ലേഴ്സ്, ആ പില്ലേഴ്സിൽ ഒന്നാമത്തെ പില്ലർ ഇതാണ്.
N E P.
അപ്പൊ ആർ എസ് എസ് തന്നെ പൂർണ്ണമായിട്ടും നടപ്പിലാക്കാനാണ് സി പി എം മുന്നോട്ട് പോകുന്നത്.
C P M മുന്നോട്ട് പോകില്ല. C P M C P M R S എസിനെ ചെറുക്കുന്ന, ആശയപരമായും രാഷ്ട്രീയമായും എതിർക്കുന്ന ഇന്ത്യയിലെ ലെഫ്റ്റിന്റെ മുമ്പിലെ ഒരു പ്രധാനപ്പെട്ട പാർട്ടിയാണ് C P M, C P I പോലെ തന്നെ. അതുകൊണ്ട് സി പി എം ഒരു ആർ എസ് എസ് പരിപാടിയെ പിന്തുണയ്ക്കാൻ പോകുന്നില്ല.
അല്ല, ഇനി അതിൽ പിന്നോട്ട്.
പക്ഷെ ഇന്നലെ ഇന്നലെ എലപ്പുള്ളി മദ്യപാനി എലപ്പുള്ളി മദ്യ
ഞാൻ